അരുതേ അരുതേ അരുതരുതേ, ലഹരിക്കടിമയായി മാറരുതേ. ലഭിച്ചൊരു ജീവിതം തുലച്ചിടല്ലേ, ലജ്ജയില്ലാത്തവരാകരുതേ, ലജ്ജയില്ലാത്തവരാകരുതേ. ലഹരിതൻ മാഫിയകൾ സജീവമായി ലക്ഷ്യം വെക്കുന്നവർ പുതുതലമുറയെ. തകർക്കണം അവരെ നാം, മാന്തം വേണ്ട, തകർച്ചയിൽ നിന്നും മക്കൾ കരകേറണം.
Government Higher Secondary School Edathanattukara Bharat Scout and ഗൈഡ്സിന്റെ കീഴിലുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഓൺലൈൻ ക്യാമ്പയിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്നാണ് ലഹരി. അതെ, ലഹരി ഒരു കൊടും വിഷമാണ്. ലഹരി ലഹരിക്കടിമയായവർ നമ്മുടെ സമൂഹത്തിന് ദോഷഫലങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഓൺലൈൻ ക്യാമ്പയിനിലൂടെ നമുക്ക് ഇതിനെതിരെ ബോധവാന്മാരാകാം. ആദ്യമായിക്കൊണ്ട് പ്രാർത്ഥനയിലൂടെ നമുക്ക് ആരംഭിക്കാം.
दया कर दान भक्ति का हमें परमात्मा देना। दया करना हमारी आत्मा में शुद्धता देना। हमारे ध्यान में आओ प्रभु, आंखों में बस जाओ। अंधेरे दिल में आकर के परम ज्योति जगा देना। बहा दो प्रेम की गंगा, दिलों में प्रेम का सागर। हमें आपस में मिलजुल कर प्रभु रहना सिखा देना। हमारा कर्म हो सेवा, हमारा धर्म हो सेवा, सदा ईमान हो सेवा, व सेवक चर बना देना। वतन के वास्ते जीना, वतन के वास्ते मरना, वतन पर जान फिदा करना, प्रभु हमको सिखा देना। दया कर दान भक्ति का हमें परमात्मा देना। दया करना हमारी आत्मा में शुद्धता देना।
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ലഹരിവിരുദ്ധ ക്യാമ്പയിനിൻ്റെ ആമുഖ പ്രഭാഷണത്തിനായി സർ അൻവർ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, Edathanattukara Government Higher Secondary School Bharat Scouts and Guides യൂണിറ്റിൻ്റെ കീഴിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലായി സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ് ഇവിടെ. ലഹരി ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും ലഹരി ഉപയോഗം ഏറെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ലഹരി മാഫിയ വിദ്യാലയങ്ങളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒട്ടനവധി ഗൂഢശ്രമങ്ങൾ നടത്തി പുതുതലമുറയെ ലഹരിയുടെ കരാള വലയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുന്ന യുവതലമുറയെയും കൗമാരത്തെയും വിദ്യാർത്ഥി സമൂഹത്തെയും ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നതാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. എടത്തനാട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മികച്ച ലഹരി വിരുദ്ധ ക്ലബിന് ഉള്ള അവാർഡ് ഈ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന് കീഴിലുള്ള ലഹരി വിരുദ്ധ ക്ലബിനാണ് ലഭിച്ചത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേക ബഹുമതികളും നമ്മുടെ സ്കൂളിൽ ലഭിക്കുകയുണ്ടായി. തീർച്ചയായും ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ പി ടി എയുടെയും വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിൻ്റെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഞങ്ങളുടെ ഈ ഓൺലൈൻ ക്യാമ്പയിനും ഈ നാട്ടിലെ മുഴുവൻ നല്ല മനസ്സുള്ള ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടാവണം എന്നാണ് ഇതിൻ്റെ ആമുഖത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. നമ്മുടെ ഈ ഓൺലൈൻ ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ മണ്ണാർക്കാടിൻ്റെ പ്രിയങ്കരനായ M L A advocate Shamsuddin അവറുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ക്യാമ്പയിന് ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് നമ്മോടൊപ്പം ചേരുന്നത് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സംസ്ഥാന training commissioner K N Mohankumar sir അവറുകൾ, അതേപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള പാലക്കാട് വിമുക്തി മിഷൻ മാനേജർ Jayabalan sir, Mannarkkad excise C I Tony Jose sir തുടങ്ങി വിവിധ തുറകളിലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മോട് സംസാരിക്കുന്നു. എല്ലാ ആളുകളെയും ഈ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലേക്കും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ ഓൺലൈൻ ക്യാമ്പയിൻ വിവിധ തലങ്ങളിൽ എത്തിച്ചുകൊണ്ട്, പരമാവധി ഷെയർ ചെയ്തുകൊണ്ട്, ഇതിൻ്റെ സന്ദേശങ്ങൾ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ട് ഈ നല്ല ഉദ്യമത്തെ പരമാവധി വിജയിപ്പിക്കണമെന്നാണ് എല്ലാ നല്ലവരായ സഹൃദയരായ ആളുകളോടും ആവശ്യപ്പെടാനുള്ളത്. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ കെ കെ രാജ്കുമാർ സാറാണ്. സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ നടത്തുന്ന ലഹരി വിരുദ്ധ പരിപാടിയുടെ ബന്ധപ്പെട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ലഹരി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ മുമ്പ് കണ്ടിരുന്ന പോലെയല്ല. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക്, നമ്മളുടെ തൊട്ടടുത്തേക്ക്, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നേരിട്ട് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്ര കണ്ട് വ്യാപകമായി പോകുന്നു. ഇത് കൃത്യമായ രീതിയിൽ തടഞ്ഞില്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ബന്ധുക്കൾ ആര് വേണോ ഇതിൻ്റെ ഇരയായി മാറാം. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ് ഇന്ന് നമ്മുടെ നമ്മുടെ നാട്ടിൽ അവ കിട്ടുന്നത്. ഇത് നമ്മുടെ കുട്ടികളിൽ എത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തുകയോ അതുണ്ടാക്കുന്ന ദുരന്തങ്ങൾ വളരെ വലുതാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ തൊട്ടടുത്തുള്ള പല സ്ഥലങ്ങളിലും വളരെ വലിയ കൊലപാതകങ്ങൾക്ക് കാരണമായത് ഈ ചെറിയ ലഹരി വസ്തുക്കളാണ്. കൂട്ടുകാരുടെ സൗഹൃദ ബന്ധത്തിൽ തുടങ്ങി അത് മറ്റുള്ളവരുടെ മരണത്തിലേക്ക്, ആ മരണത്തിനെ എത്ര കണ്ട് ക്രൂരമായി കൊണ്ടു നട ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലേക്കാണ് ഇത് പോയിരിക്കുന്നത്. ഇതിൽ നിന്ന് മുക്തി നേടുക, ഇത് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക, ഒരിക്കൽ പോലും ഒരു പരീക്ഷണത്തിന് പോലും ആരും ഇത് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു അവയർനെസ് തരാൻ വേണ്ടിയാണ് നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോയെ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത വഴി ഇത് ജനങ്ങളെ അവബോ ജനങ്ങൾക്ക് നല്ലൊരു അവബോധം കൊടുക്കുക. മാത്രമല്ല, ഒരിക്കൽ പോലും ഇതിനെ ഒന്ന് രുചിച്ചു നോക്കാൻ നമ്മുടെ കുട്ടികൾ തയ്യാറാകാതിരിക്കാൻ, നമ്മുടെ സമൂഹം തയ്യാറാകാതിരിക്കാനുള്ള ഒരു നല്ല അറിവ് ഇതിലൂടെ നൽകണമെന്ന് നൽകാൻ സാധിക്കുമെന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you sir. നമ്മുടെ ഈ ഓൺലൈൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മണ്ണാർക്കാടിൻ്റെ പ്രിയങ്കരനായ M L A advocate N Shamsuddin അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എടത്തനാട്ടുകര ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന Scouts&Guides കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ പൊതു അവബോധം സൃഷ്ടിക്കുന്ന നല്ല ബോധവൽക്കരണ പരിപാടികളും നടത്തി വരികയാണ്. ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഓൺലൈനായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുക നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു കോവിഡ് കാലഘട്ടമാണ്. നേരിട്ടുള്ള ക്യാമ്പയിനുകൾക്കും പ്രവർത്തന പരിപാടികൾക്കുമൊക്കെ ചില പ്രയാസങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മളെല്ലാം വെർച്വൽ വേൾഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കിടയിലാകുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അത് പ്രസക്തവുമാണ്. എല്ലാവരിലേക്കും ഈ സന്ദേശം വെർച്വൽ വേൾഡിലും എത്തും, എത്തണം. എടത്തനാട്ടുകര ഓറിയന്റൽ സ്കൂളിലെ Scouts&Guides ലഹരിക്കെതിരായി നടത്തുന്ന ഈ പോരാട്ടത്തിന് ഞാൻ എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. ലഹരി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവാക്കൾ ഒക്കെ വല്ലാതെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. മദ്യവും മയക്കുമരുന്നും ഒക്കെയായി നമ്മുടെ യുവത്വത്തെ വല്ലാതെ ഇന്ന് ലഹരി അതിൻ്റെ പിടിയിൽ അമർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾ തകരുന്നു, പല ചെറുപ്പക്കാരും ദിശാബോധം തെറ്റിപ്പോകുന്നു. അപ്പൊ വളർന്നു വരുന്ന ഈ ഹയർ സെക്കൻഡറിയും അതിന് താഴെയുമൊക്കെയുള്ള കുട്ടികൾക്കിടയിൽ തന്നെ ലഹരിക്കെതിരായ നല്ല ഒരു ബോധം സൃഷ്ടിച്ചെടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമാണ്. പല നിലയ്ക്ക് അവര് അതിന്റെ ചൂഷണത്തിലേക്ക് പോവാൻ ഇടയുണ്ട്. അപ്പൊ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഉറച്ച സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നടത്തുന്ന ഈ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണ്. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപകരും മുന്നോട്ട് വരണം. ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പാതയിൽ മുന്നേറുന്ന എടത്തനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിലെ Scouts&Guides ഒരിക്കൽ കൂടി എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വളരെ പ്രസക്തമായിട്ടുള്ള ഈ ക്യാമ്പയിൻ അത് ഓൺലൈനിലാണ് നടത്തുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ സന്തോഷത്തോടെ ഇവിടെ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
Thank you sir.
നമ്മുടെ ഈ ഓൺലൈൻ ലഹരി വിരുദ്ധ ക്യാമ്പയിന് സന്ദേശം നൽകിക്കൊണ്ട് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സംസ്ഥാന training commissioner K N Mohankumar sir നമ്മോട് സംവദിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ അവസരത്തിൽ Edathanattukara Government Higher Secondary School Scout Unit നമ്മുടെ ലഹരി വിമുക്ത ഓൺലൈൻ ലഹരി വിമുക്ത പ്രസ്ഥാനവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ അവരുടെ ഈ പ്രവർത്തനം വളരെ വിജയകരമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട്.
ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട Mannarkkad excise circle inspector Tony Jose സാറിനെ സ്വാഗതം ചെയ്യുന്നു.
മദ്യവും മയക്കുമരുന്നുകളും നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇനി നാം നടത്തേണ്ടത്. ഒരു സൈഡിൽ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മറു സൈഡിൽ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ നിരന്തരവും ശക്തവുമായ ഒരു പ്രവർത്തനമാണ് എക്സൈസ് വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ചേർന്ന് സഹകരിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എടത്തനാട്ടുകര, അതിലെ ലഹരി വിരുദ്ധ ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും എക്സൈസ് വകുപ്പിന്റെ എല്ലാവിധ പിന്തുണയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ വിമുക്തി ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മികച്ച ലഹരി വിരുദ്ധ ക്ലബിനുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പുരസ്കാരം ഈ സ്കൂളിനാണ് ലഭിച്ചിട്ടുള്ളത്. അതും ഈ സ്കൂളിന്റെ ബോധവൽക്കരണ പ്രവർത്തനത്തിന്റെ ഒരു മികവായിട്ട് നമുക്ക് ഈ അവസരത്തിൽ കാണേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഓൺലൈൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചതിന് ഇതിലെ എല്ലാ അംഗങ്ങളോടും, ഈ ലഹരി വിരുദ്ധ ക്ലബിലെ അംഗങ്ങളോടും സ്കൂൾ അധികൃതരോടും എക്സൈസ് വകുപ്പിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും പ്രോത്സാഹനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശീർവാദങ്ങളും ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
Thank you sir. അടുത്തതായി നമ്മുടെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ അബ്ദുൽ നാസർ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയ സഹപ്രവർത്തകരെ, നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്താണ് ലഹരി. ഇതിൻ്റെ ഫലമായി നമ്മുടെ വിദ്യാർത്ഥികളും യുവതലമുറയും സമൂഹവും കുടുംബവും അങ്ങേയറ്റം യാതനകളും വേദനകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അച്ഛനാരാണെന്നോ അമ്മ പെങ്ങന്മാരാരാണെന്നോ പരസ്പരം അറിയാതെ എന്താണ് ചെയ്യുന്നത് എന്നോ ഒന്നും അറിയാത്തൊരു യുവതലമുറ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് ജി എച്ച് എസ് എടത്തനാട്ടുകര സ്കൂളിൻ്റെ നേതൃത്വത്തിൽ സ്കൗട്ട് ആൻഡ് ഗൈഡും എക്സൈസ് വിങ്ങും സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ഓൺലൈൻ ക്യാമ്പയിൻ. ഇതിൻ്റെ പ്രധാന പ്രത്യേകത, ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കണമെങ്കിൽ നമ്മളെ കൊണ്ടേ സാധിക്കൂ. നമ്മൾ പരസ്പരം അതിനെ സഹായിച്ചുകൊണ്ട് ഓരോ ഗ്രൂപ്പുകളിലൂടെയും മറ്റും നമ്മളതിന് പ്രോത്സാഹനം നൽകി ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വിജയിപ്പിക്കാനുള്ള അവസരം നമ്മുടെ കൈകളിലാണുള്ളത്. ഈ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ ഈ പരിപാടിക്ക് നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിക്കുകയുണ്ടായി. ഒന്നോ രണ്ടോ സ്ഥാനം ലഭിക്കുക എന്നുള്ളതല്ല, നമ്മുടെ സമൂഹത്തെയും വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും കുടുംബത്തെയും ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ള ഒരു ശ്രമമായിട്ടാണ് നമ്മൾ ഈ ലഹരി വിരുദ്ധ ഓൺലൈൻ ക്യാമ്പയിനിനെ കാണേണ്ടത്. അപ്പം എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന ഒരു യുവതലമുറയെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടത് ഈ വിദ്യാർത്ഥികൾ നിങ്ങളോട് തേടുന്ന സപ്പോർട്ട്, ഇവരുടെ പ്രവർത്തനത്തിൻ്റെ മേഖലകൾ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടും മറ്റും ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലഹരി വിരുദ്ധ ഒരു സ്ഥലമാക്കിയിട്ട് തന്നെ നമുക്ക് എടത്തനാട്ടുകരയെ മാറ്റാം. ഇന്ന് നമ്മളെല്ലാവരും അറിയുന്നത് പോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഈ കുട്ടികൾ നടത്തുന്ന ഈ ക്യാമ്പയിന് എന്തുകൊണ്ടും വളരെ പ്രസക്തമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡും മറ്റ് ഗ്രൂപ്പുകളും എക്സൈസ് ഗ്രൂപ്പിൻ്റെയും മറ്റ് സഹായത്തോടു കൂടി നടത്തുന്ന ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് കുട്ടികളുടെ പ്രവർത്തനത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വിജയിപ്പിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാനും ഒരു ചർച്ച, തുറന്ന ചർച്ചയ്ക്ക് നിങ്ങൾ ഇടം കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നടത്തുന്ന ഈ പ്രവർത്തനം, അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ അധ്യാപകരുടെയും ശ്രമം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, ഞാനും നിങ്ങളുമാണ് ആ പ്രസ്ഥാനം വിജയിപ്പിക്കേണ്ടത്. അങ്ങനെ ആ പ്രസ്ഥാനത്തിന് നമ്മൾ പ്രോത്സാഹനം നൽകുമ്പോൾ നമുക്ക് കൂടുതൽ സമൂഹത്തെ നല്ല നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അത് നമുക്ക് സാധിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ലൈക്കും ഷെയറും അത് നൽകിക്കൊണ്ട് ഈ ലഹരി വിരുദ്ധ ഓൺലൈൻ ക്യാമ്പയിൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.
Thank you sir. അടുത്തതായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലായൻ റഷീദ് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
Edathanattukara higher secondary school സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനതല അംഗീകാരം പല ഘട്ടങ്ങളിലും ലഭ്യമായതാണ്. ആ കുട്ടികളുടെ പ്രവർത്തനം മാതൃകാപരമാണ്, നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. മാത്രവുമല്ല, ഈ അസാധാരണ സമയത്തും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ നമ്മുടെ കുട്ടികളും അവരുടെ ചുമതലയുള്ള അധ്യാപകരും വെറുതെ ഇരിക്കാതെ എല്ലാ കുടുംബത്തിൻ്റെയും പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് പുതിയ തലമുറയും നമ്മുടെ മക്കളും. പക്ഷേ ആ മക്കളെ കാർന്നു തിന്നുന്ന, നമ്മുടെ പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്ന, അബദ്ധസഞ്ചാരത്തിന് സാധ്യത കൂട്ടുന്നതാണ് മയക്കുമരുന്നും ലഹരി വസ്തുക്കളും എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുണ്ട്. അവർ തന്നെ പുതിയ തലമുറയുടെ ഇടയിൽ ഇടപെട്ടുകൊണ്ട് ഈ അസാധാരണ സമയത്ത് ഓൺലൈനിലെ ഓൺലൈൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ക്യാമ്പയിൻ, ആ ക്യാമ്പയിനെ മാന്യ സ്നേഹിതന്മാർ, എല്ലാ വിഭാഗം ആളുകളും ആ കുട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകുകയും പ്രചോദനം നൽകുകയും വേണം. ഇത്തരം ഒരു നല്ല ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നന്മ നിറഞ്ഞ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടിക്കൊണ്ട് പ്രവർത്തിക്കുന്ന എടത്തനാട്ടുകര വിദ്യാലയത്തിന്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ കൊച്ചു കുട്ടികൾക്ക്, അതിൻ്റെ ചുമതലയുള്ള അധ്യാപകർക്ക് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
Thank you sir.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പി ടി എ പ്രതിനിധി സക്കീർ ഹുസൈൻ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാ കുറ്റകൃത്യങ്ങൾക്കും കാരണമാകുന്നതും ഭാവി തലമുറയെ ഇല്ലാതാക്കുന്നതുമായ ഒന്നാണ് ലഹരി ഉപയോഗം. ഈ ലഹരി ഉപയോഗത്തിനെതിരെ G O H S Scout and Guides നടത്തുന്ന ക്യാമ്പയിന് പി ടി എയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Thank you sir. ഈ പരിപാടിക്ക് നന്ദി അറിയിക്കുന്നതിനായി ഗൈഡ് ക്യാപ്റ്റൻ പ്രജിത ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം യുവാക്കളും വഴിതെറ്റിപ്പോവുകയാണ്. മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനമനസ്സുകളിൽ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ജി എച്ച് എസ് എസ് എടത്തനാട്ടുകരയുടെ കീഴിലുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന നിർവഹണം കഴിഞ്ഞ ഈ വേളയിൽ നന്ദി അർപ്പിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. തദവസരത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച advocate Shri N Shamsuddin M L A അവർക്ക് ഞാൻ എന്റെ പേരിലും G H S S Edathanattukara Scout and Guide യൂണിറ്റിന്റെ പേരിലും നന്ദി അർപ്പിക്കുകയാണ്.
ക്യാമ്പയിനിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്ത പ്രമുഖ വ്യക്തിത്വങ്ങളായ Bharat Scout and Guide State Training Commissioner K N Mohankumar sir, Mannarkkad Excise Circle Inspector Doctor Tony Jose sir, Principal Rajkumar sir, P T A പ്രതിനിധി Zakir Hussain sir, H M Nasar master തുടങ്ങിയവർക്കും ഞാൻ G H S S Edathanattukara Scout and Guide യൂണിറ്റിന്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി.
അരുതേ അരുതേ അരുതരുതേ, ലഹരിക്കടിമയായി മാറരുതേ. ലഭിച്ചൊരു ജീവിതം തുലച്ചിടല്ലേ, ലജ്ജയില്ലാത്തവരാകരുതേ, ലജ്ജയില്ലാത്തവരാകരുതേ. ലഹരിതൻ മാഫിയകൾ സജീവമായി ലക്ഷ്യം വെക്കുന്നവർ പുതുതലമുറയെ. തകർക്കണം അവരെ നാം, മാന്തം വേണ്ട, തകർച്ചയിൽ നിന്നും മക്കൾ കരകേറണം.